നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായും സ്വാധീനിക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഹരിയാനയിലെ കാര്യം അതീവ ഗൗരവമാണ്. നിരവധി എം എൽ എമാർ പൊടുന്നനെ രാജിവെക്കുന്നു, പാർട്ടി വിടുന്നു. ബി ജെ പിയുടെ കാര്യം അവതാളത്തിലായി, പടം മടക്കി ഇരിക്കുകയാണ്. വാസ്തവത്തിൽ സംസ്ഥാന ഉപാധ്യക്ഷൻ രാജിവെച്ചതും ബി ജെ പി നേതൃത്വം വെട്ടിലായതും ഒരുമിച്ചായിരുന്നു. ബി ജെ പിയെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആരെ പ്രഖ്യാപിക്കും എന്ന കാര്യമാണ്. നിലവിലെ മുഖ്യമന്ത്രിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാൽ ബി ജെ പിക്ക് പത്ത് സീറ്റ് തികച്ചു കിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതിനിടയിൽ ലോക്പോൾ സർവേ കൂടി വന്നു. തൊണ്ണൂറിൽ അറുപത് നിയമസഭാ സീറ്റെങ്കിലും കോൺഗ്രസ് വിജയിക്കുമെന്ന സർവേ ഫലം കൂടി വരുമ്പോൾ ബി ജെ പിക്ക് ഇനി ചിന്തിക്കാനും കഴിയുന്നില്ല. പൊരുതാൻ കഴിയാത്ത അവസ്ഥയിൽ കർഷക പ്രക്ഷോഭം ഭയന്ന് ബി ജെ പി നേതാക്കൾ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് എന്ന് പരക്കെ ധ്വനിയുണ്ട്. സോഷ്യൽ മീഡിയ കത്തിയിരമ്പുകയാണ്. സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റം, അതാണ് കോൺഗ്രസിനിപ്പോൾ ഹരിയാനയിൽ എമ്പാടും കാണുന്നത്. രാജ്യ തലസ്ഥാനത്തോട് ചേർന്ന് തൊട്ടുരുമി ഇരിക്കുന്ന സംസ്ഥാനം. അതുകൊണ്ട് തന്നെ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെക്കുറെ ഡൽഹി ഭരണത്തെയും സ്വാധീനിക്കും. ഹരിയാനയിൽ കൃത്യമായി സർക്കാർ മാറ്റം ഉണ്ടാകുമ്പോൾ ഡൽഹിയിലും അത് പ്രതിഫലിക്കാൻ ഏറെ നിർണായകമാകും. എന്തുകൊണ്ടാണ് ആം ആദ്മിയും ആം ആദ്മി നേതാക്കളും ഹരിയാന ഇത്ര സസൂക്ഷ്മം വീക്ഷിക്കുന്നത്? മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഹരിയാനക്കാരനാണ്. വാസ്തവത്തിൽ നിരവധിയായ ആം ആദ്മി നേതാക്കൾ ഹരിയാനയിലുള്ളവരാണ്. അവർ പിന്നീട് ഡൽഹിയിൽ വന്ന് ക്യാമ്പയിൻ ചെയ്ത് അവിടുത്തെ നിവാസികളായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. വാസ്തവത്തിൽ ഹരിയാനയിൽ ഈയൊരു രാഷ്ട്രീയ യുദ്ധം അത് അവസാനിക്കുമ്പോൾ അന്തിമമായ വിജയം കോൺഗ്രസിന് തന്നെയെന്ന് ബി ജെ പിക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ബി ജെ പി ഇപ്പോൾ അവകാശവാദങ്ങളൊന്നും തന്നെ ഉന്നയിക്കുന്നില്ല. വാസ്തവത്തിൽ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ഈ അടുത്ത കാലത്തൊന്നും അവകാശവാദം ഒന്നും തന്നെ ഉന്നയിക്കാതെ ബി ജെ പി കടന്നു പോകുന്നത്. അമിത്ഷായുടെ ഗീർവാണം കുറച്ചുനാൾ മുമ്പേ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അമിത്ഷാ ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല, ക്യാമ്പയിനിങ്ങിൽ പങ്കെടുക്കാനും താല്പര്യപ്പെടുന്നില്ല. അവരുടെ എല്ലാം ഭയം അതല്ല, മഹാരാഷ്ട്രയുടെ കാര്യമാണ്. ഹരിയാന പോകുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അതിന് കാരണമാകുന്നത് കർഷക സമരം മാത്രമല്ല, ഗുസ്തി താരങ്ങളുടെ സമ്മിശ്രമായ പ്രതികരണം അത് കൃത്യമായി വരച്ചു വയ്ക്കുന്നത് ബ്രിജ്ഭൂഷണെ പോലുള്ളവർ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് വനിതകൾക്ക് നീതി ലഭിക്കുക? അത്തരത്തിൽ നിരവധിയായ കാരണങ്ങൾ. വർഷങ്ങളോളം പൊരുതിയ കർഷകർക്ക് വേണ്ടി ജയ് ജവാൻ ജയ് കിസാൻ എന്ന് വിളിച്ച ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തിയ ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു, ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തിൻ്റെ കൂടിയാണ് ഈ കോൺഗ്രസ്. അങ്ങനെ ഇന്ത്യയിലെ ജനകോടികൾക്ക് അന്നമൂട്ടുന്ന അന്നദാതാക്കളെ പരിഹസിച്ച് ആന്തോളം ജീവി എന്ന് വിളിച്ച ഒരു പ്രധാനമന്ത്രി നയിക്കുന്ന പ്രസ്ഥാനത്തെ ആരനുകൂലിക്കാൻ പോകുന്നു? വാസ്തവത്തിൽ ബി ജെ പിയുടെ കട്ടയും പടവും ഇവിടെ നിന്നാണ് മടങ്ങാൻ പോകുന്നത്. ഇതൊരു തുടക്കമാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ ഒക്ടോബർ നാലാം തീയതി നടക്കുമ്പോൾ ബി ജെ പിയുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഈ സർക്കാർ അഞ്ചു കൊല്ലം തികയ്ക്കില്ല എന്ന് കോൺഗ്രസും അതിൻ്റെ നേതാവായ രാഹുൽ ഗാന്ധിയും വെറുതെ പറഞ്ഞതല്ല. അതിൻ്റെ തുടക്കം കുറിക്കാൻ പോകുന്നത് തൊണ്ണൂറംഗ നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള ഹരിയാനയിൽ നിന്നാകട്ടെ എന്ന കോൺഗ്രസിൻ്റെ അഭിപ്രായമാണിപ്പോൾ തരംഗമാകുന്നത്.